ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കാനഡയിലെ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള സുനിത ദേവദാസ് തട്ടമിട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അത് കണ്ട് ഊത്തല് പിടിച്ചിട്ടുള്ള ചില സംഘികളും ക്രിസംഗികളും നമ്മുടെ സുനിത ദേവദാസിന്റെ വീഡിയോയുടെ താഴെ പോയിട്ട് ചില കമന്റുകൾ ഇടുന്നുണ്ട്. അവരുടെ ഒരു രോദനമാണ്. കാരണം സുനിത എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തക നിഷ്പക്ഷമായിട്ട് എവന്റെ മുഖത്ത് നോക്കിയും ഏത് കൊല കൊമ്പനാണേലും കൊള്ളാം ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരു പുലിക്കുട്ടി തന്നെയാണ് നമ്മുടെ സുനിത. അതുകൊണ്ട് തന്നെ സുനിത ദേവദാസിന്റെ വീഡിയോകളൊക്കെ എടുത്ത് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിനകത്ത് ജാതി മതം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. തോന്നിയാസം കാണിക്കുന്ന യവനാണെങ്കിലും അവനെയൊക്കെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സെന്റ് റീത്ത സ്കൂളിൽ നടന്നിട്ടുള്ള ഈ ഒരു തട്ട വിവാദത്തിൽ നമ്മുടെ സുനിത ദേവദാസ് തട്ടമിട്ടുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഈ പറയപ്പെടുന്ന വിഷം വമിക്കുന്ന ഈ ഒരു സിസ്റ്ററിനെയും ആ കാസ കൂസനായിട്ടുള്ള ആ PTA പ്രസിഡന്റിനെയൊക്കെ സുനിത എട്ടായിട്ട് വലിച്ചീറി ഒട്ടിച്ചു. ഇത് കണ്ടപ്പോഴത്തേക്ക് ഊത്തലെടുത്തിട്ടുള്ള ചില ക്രിസ്തങ്കി ബാണങ്ങൾ വന്നിട്ട് ചില വീഡിയോകൾ ചെയ്തു. പക്ഷെ അവരുടെ വീഡിയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഒന്നും സുനിത കാണിക്കാൻ തയ്യാറാകുന്നില്ല. അതിലും മനോഹരമായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഈ പറയപ്പെട്ടിട്ടുള്ള ആളുടെ വീഡിയോ ആയിട്ട് നമ്മുടെ സുനിത വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഇത്രയധികം ജനങ്ങളുടെ ഇടയിലേക്ക് വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന കാളകൂട വിഷമായിട്ടുള്ള വിഷകലയെക്കാട്ടിലും കൂടിയ ഇനമായി പോയി ഇപ്പം പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുള്ള ഈ സ്കൂളിലെ സിസ്റ്റർ ആ ശിരോവസ്ത്രം ഇട്ടിട്ട് ആ പാവം കന്യാസ്ത്രീകളെ പറയിപ്പിക്കാൻ വേണ്ടി അങ്കികൾ കൊടുത്തിട്ടുള്ള അച്ചാരം വാങ്ങിച്ച് തിന്നിട്ട് ക്രിസ്തങ്കി മനോഭാവം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള നല്ല സഹോദരികൾ, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചിട്ടുള്ള സഹോദരികൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കുമ്പോൾ എന്തിനാണ് ഇവനിക്കൊക്കെ ഊത്തലുണ്ടാകുന്നത്? എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. കിണ്ണം കാച്ചിയൊരു മറുപടി സുനിത ദേവദാസിന്റെ നല്ല ഐശ്വര്യമുള്ള ആ ഒരു മുഖവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടോളൂ. ഇനി ഇത് കണ്ടിട്ട് കുരുപൊട്ടി ഒലിക്കുന്നവന്മാർക്ക് അങ്ങോട്ട് ഒലിക്കട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ സുനിത ദേവദാസ് ഹിജാബ് ധരിച്ചിരിക്കുകയാണ്.
ഇൻസാനിലെ ലാവണ്യ.
ഈ സുനിത ഇങ്ങനെ ഹിജാബ് ധരിച്ചത് കൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ടോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പല ആൾക്കാരും അവരുടെ ആശങ്ക ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഹിജാബ് ധരിച്ചത് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, നമ്മുടെ സുനിതയാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അപ്പൊ ഇങ്ങനെ ഇവര് ഈ ഹിജാബ് ധരിച്ചതുകൊണ്ട് ഒരു ഹിജാബ് വിപ്ലവം ഇവിടെ ഉണ്ടാകാനിടയുണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഈ ഹിജാബ് വിപ്ലവം ഇല്ലെങ്കിൽ വലിയൊരു കോളിളക്കം, വലിയൊരു മാറ്റം കേരളത്തിൽ, അതാണ് പറയുന്നത്, വലിയൊരു മാറ്റത്തിന് കാരണമാകുമോ ഇവരിങ്ങനെ ഈ വീഡിയോയിൽ കൂടി ഹിജാബ് ധരിച്ചതുകൊണ്ട്?
ക്രിസംഗി ചോദിക്കുന്നു, മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഈശ്വരാ ഭഗവാനെ, ഇതൊക്കെ കേട്ട് ഞാനൊരു അഹങ്കാരിയായി പോവരുതേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ എന്ന് ഹമ്പിൾ ആൻഡ് സിമ്പിൾ ആക്കി നിർത്തണേ കൃഷ്ണ ഗുരുവായൂരപ്പാ.
മറ്റുള്ളവരെ ഈ പുരോഗമന മനുഷ്യരായി വളരാൻ അനുവദിക്കാതെ അവരെയൊക്കെ നമുക്കറിയാം. ഇപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഇതുപോലെ ഒരു സമൂഹത്തിൽ ഒരു മോശമായ ഒരു മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിലേക്ക് പോകും. പറഞ്ഞു മനസ്സിലായോ?
ഈ സുനിത ദേവദാസിനെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായിരിക്കാം പുള്ളിക്കാരത്തിന്. അപ്പം പുള്ളിക്കാരത്തിയെ ഇതുപോലെ റോൾ മോഡലായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, യുവജനങ്ങളുണ്ടെങ്കിൽ അവർ വഴിതെറ്റി പോകാനിടയുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറിനോട് പണ്ട് ഈ കൊക്കക്കോളയുടെ പരസ്യം കാണിക്കാമോ ഇല്ലെങ്കിൽ ഒരു ബിയറിന്റെ പരസ്യം കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറ്റില്ല, കാരണം കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാര്യം ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരൊക്കെ വരുന്ന തലമുറയോട് കാണിച്ചു കൊടുക്കുന്ന ഈ പിന്തിരിപ്പൻ, അതായത് മുന്നോട്ട് പോകുന്ന ജനതയെ പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള ഈ കാര്യങ്ങളാണ് അവർക്ക് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുന്നത്.
ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ചെയ്തത് തെറ്റായിപ്പോയി. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെയും സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയുമുള്ള ഞാൻ ആളുകളെ വഴിതെറ്റിച്ചത് വളരെ മോശമായിപ്പോയി. ഇനി ഞാൻ ഒരിക്കലും കൊക്കക്കോള കുടിക്കില്ല, കാപ്പി മാത്രമേ കുടിക്കൂ. എല്ലാവരും എന്നോട് ശരിക്കും ക്ഷമിക്കണം.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ഈ സംസാരിക്കുന്ന വേട്ടാവളിയൻ ആരാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, എനിക്ക് സത്യമായിട്ടും അറിയില്ല. പക്ഷെ ഞാൻ തെറ്റ് തിരുത്താൻ തീരുമാനിച്ചു. ആ തട്ട ഞാൻ അന്ന് ഇട്ടതിന് ശേഷം എന്നോട് പലരും പറഞ്ഞത് അത് ഈ പഴയ മാതൃകയിലൊക്കെ ഉള്ള മലപ്പുറത്തേക്ക് ഉമ്മമാരൊക്കെ ഇടുന്ന തരത്തിലുള്ള ഒരു പിന്നുകുത്തലായിരുന്നു ഇവിടെ ഇങ്ങനെ പിടിച്ച് കുത്തിയതെന്നാണ്. ഇപ്പൊ കാലം മാറി, നമ്മൾ മോഡേൺ രീതിയിൽ ഇടണമെന്ന്. അപ്പൊ അന്ന് ഇട്ടപ്പോ പറ്റിയ ആ തെറ്റ് ഞാനിപ്പോ തിരുത്തുകയാണ്. ശരിക്കും ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ്.
കൊതിയമ്പിളിയെ പ്രിയ.
നിങ്ങൾ അത്ര കണ്ട് പേടിക്കൊന്നും വേണ്ട, ആശങ്കപ്പെടേണ്ടതില്ല നിങ്ങൾ. കാരണം അടുത്ത വീഡിയോയിലെങ്ങും സുനിതയ്ക്ക് ഹിജാബൊന്നും കാണത്തില്ല. അവര് വളരെ ആധുനികപരമായി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവര് സ്ഥിരമായിട്ട് ഈ വസ്ത്രമൊന്നും ധരിക്കാനൊന്നും പോകുന്നില്ല, ഫാഷനാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സുനിതയെ കണ്ട് ആൾക്കാരും ഇനി ഹിജാബ് നിർബന്ധമായി ധരിക്കുമെന്ന് വിചാരിക്കൊന്നും വേണ്ട.
അത് ശരി, അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ്. ഞാൻ ജീൻസിന്റെ കൂടെ വേണമെങ്കിൽ തട്ടിടും, വേണമെങ്കിൽ ഹിജാബ് ഇടും. എനിക്ക് സത്യത്തിൽ ഇത് കേട്ടപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടു. അല്ല ചങ്ങായി, ഞാൻ ഹിജാബ് ഇനിയിപ്പോ സ്ഥിരമായിട്ട് ഇടുമെന്നോർത്ത് നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ചിലപ്പോ ഹിജാബ് ഇടും, ചിലപ്പോ ഇടാതിരിക്കും, ചിലപ്പോ ഞാൻ തട്ടിടും, ചിലപ്പോ ഞാൻ ജീൻസ് ഇടും, ചിലപ്പോ എന്തും വേണമെങ്കിൽ ഇടും. അതിൽ നിങ്ങളുടെ ഉറക്കം പോകാൻ മാത്രം എന്താണ് ചേട്ടാ? സത്യം പറ, ഹിജാബ് ഇട്ട എന്നെ കാണാൻ ഭംഗിയുണ്ടോ?
സത്യസന്ധമായി ഞാൻ പറയുകയാണ്, ഇതിട്ടപ്പോ എനിക്ക് തോന്നിയത്, ഉള്ള കാര്യം ഉള്ള പോലെ പറയണമല്ലോ, ഇതിട്ടപ്പോ എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് നന്നായിട്ട് ഇത് ചേരുന്നുണ്ട്,
പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ.
വളരെ നന്നായിട്ട് ചേരുന്നുണ്ട്.
അതാ എല്ലാരും പറയുന്നേ, എനിക്കും തോന്നി. അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങ് ഇടാ അല്ലേ ചേട്ടാ, നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ കണ്ടോ, എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്ന ചേട്ടനും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാരണം ഇവര് ചിരിച്ച്, ഇവരെ ഈ ചിരി തന്നെ ആർട്ടിഫിഷ്യലാണെന്ന് നമുക്കറിയാം. ഈ ചിരിച്ചുകൊണ്ട് തന്നെ ഇവര് സംസാരിക്കുമ്പോ ഉള്ളം കിടന്ന് തേങ്ങയാണ് സുനിതയുടെ.
എന്തിന് എന്തിന്?
പറ.
കേട്ടിട്ടില്ലേ പ്രതിഷേധം കടിച്ചമർത്തിന്ന് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ പല ഭാഗത്തും ഇവരുടെ പ്രതിഷേധം കടിച്ചമർത്തുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ പ്രതിഷേധം ഒന്ന് കടിച്ചമർത്തട്ടെ കേട്ടോ.
ഇതുപോലത്തെ വേട്ടാവളിയന്മാരുടെ സംസാരം കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കടിച്ചമർത്താൻ വേണ്ടി ഭയങ്കര തോന്നൽ വരാറുണ്ട്. എല്ലാ വീഡിയോയ്ക്കും ഇതുപോലെ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും നന്ദി. ആളുകൾ
ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിച്ചോ? ഈ പരിസര നിയമഞ്ചരെ യേശു ക്രിസ്തു എപ്പോഴെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന അവർ വളരെ മാനമര്യാദയായിട്ട് പറഞ്ഞു, ഞങ്ങളെങ്ങനെയും കഞ്ഞി കുടിച്ച് കിടക്കട്ടെ, ഈ സാപത്തിലൊന്ന് രോഗശാന്തി കൊടുത്ത് ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, ഞങ്ങളീ മതമൊക്കെ വിറ്റ് എങ്ങനെയും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. 6 ദിവസം ഉണ്ടല്ലോ ജോലി ചെയ്യാൻ കഴിയുന്നത്, ഒറ്റ ഒരു ദിവസം നീ ഒന്ന് രോഗശാന്തി കൊടുക്കാതിരുന്നാൽ മതിയെന്ന് യേശുവിനോട് നല്ല മര്യാദയ്ക്ക് പറഞ്ഞു. നിങ്ങൾ കേട്ടോ. അപ്പൊ അതുകൊണ്ട് യേശു ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിച്ചില്ല.
അല്ല, ഈ മരപ്പൊട്ടൻ ക്രിസംഗി കൺട്രോളിക്ക് നല്ല കൃത്യമായിട്ടുള്ള മറുപടിയാണ് നമ്മുടെ സുനിത ദേവദാസ് കൊടുത്തത് കേട്ടോ. ഏതായാലും ഒരു തട്ടം വരുത്തി വെച്ച ഒരു വിനയെ ഇപ്പൊ ആ സ്കൂളിന്റെ പേരും പോയി ക്രിസംഗികളുടെ അണ്ണാക്കി പിരിവെട്ടിയതുപോലെയാണ് ഇപ്പം സമൂഹത്തിലുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോള് കൊടുത്ത മറുപടി ഇനി അതിൽ മേളിലോട്ടൊന്നും ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്മാർക്കൊന്നും കൊടുക്കാനില്ല. കാരണം ആ കുട്ടിയുടെ പോലും വിവരമില്ലാത്ത വൃത്തികെട്ട ഊളകളായി പോയി ഈ ക്രിസംഗികളും സംഘികളും എന്നുള്ള മനസ്സിലായി. സംഘികൾ എന്ത് പരിപാടി നമ്മുടെ കേരളത്തിൽ അവതരിപ്പിച്ചാലും അത് അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിയ അവസാനം ഇവന്റെ അണ്ണാക്കിലേക്ക് തന്നെ തിരിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വേട്ടാവളിയൻ ഏതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കും അറിയത്തില്ല. ഒരു ഓൺലൈൻ മീഡിയയിലാണ് ഈ ഒരു വിഷയം വരുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ സുനിത ദേവദാസ് ഈ ഒരു വീഡിയോയിൽ വളരെ രസകരമായ രീതിയിൽ തന്നെ ആ വേട്ടാവളിയനായിട്ടുള്ള ക്രിസംഗിയുടെ അണ്ണാക്കിലേക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് അടിച്ചു കയറ്റി കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സഹോദരിമാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Sunitha, big salute. Okay.